യൂട്യൂബിൽ നിന്ന് എന്ത് കിട്ടും? എന്നോട് പല സുഹൃത്തുക്കളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണിത്. എന്നാൽ അതിനുള്ളൊരു ഉത്തരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. യൂട്യൂബിൽ നിന്ന് പണം കിട്ടാറുണ്ട്. എന്നാൽ പണം മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും അതിനേക്കാൾ ഉപരിയായി കിട്ടാറുണ്ട്. അതെന്താണെന്നാണ് പറയാൻ പോകുന്നത്. ഞാൻ യൂട്യൂബിൽ ആദ്യമായി വീഡിയോ ഇടുന്നത് ഏതാണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ചെറിയ കമന്ററി മാത്രം പറഞ്ഞ് മുഖം കാണിക്കാതെ നമ്മുടെ കൃഷിയും കാര്യങ്ങളുമൊക്കെ ചെറിയ രീതിയിൽ അവതരിപ്പിച്ചാണ് തുടങ്ങിയത്. വളരെ കുറച്ച് വ്യൂകൾ മാത്രമായിരുന്നു അതിനുണ്ടായിരുന്നത്. പക്ഷേ ഇവഞ്ച്വലി നമ്മളത് മറ്റു രീതിയിലേക്ക് വരികയും ഇന്നിപ്പോൾ നമ്മൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായി ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ഫാമിലിയായി നമ്മുടെ ചാനൽ മാറിയിരിക്കുകയാണ്. പക്ഷേ യൂട്യൂബ് നമ്മുടെ ചാനൽ ഏറ്റവും ഫോളോവേഴ്സ് കുറവുള്ള പതിനേഴായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള വളരെ ചെറിയൊരു ചാനലാണ്. യൂട്യൂബിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് അതിനകത്ത് തന്നെ അവർ നമ്മുടെ ചാർട്ട് കാണിക്കും, നമ്മുടെ കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തെ, അതായത് ഒരു ഒരു മാസത്തെ ഏണിങ്സ് എത്രയാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ഒരു മാസത്തെ ഏണിങ് ഏണിങ്സിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് എൻ്റെ വരുമാനം. അത് നമ്മൾ അങ്ങനെ കണക്കാക്കിയാൽ ഒരു ദിവസത്തെ വരുമാനം എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. അത്ര മാത്രമാണ് എനിക്ക് വരുമാനമുള്ളൂ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി ഇതിനേക്കാളൊക്കെ പതിന്മടങ്ങ് തുക ചെലവഴിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മറ്റൊരു കാര്യം, ഈ പണം റവന്യൂ ഉണ്ടാകുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതലായി വളരെ വലിയ ചില നേട്ടങ്ങൾ യൂട്യൂബിലൂടെ എനിക്കുണ്ടായിട്ടുണ്ട്. അത് പറഞ്ഞു വരികയാണെങ്കിൽ വളരെ മികച്ച പല കർഷകരുമായും പല ആളുകളുമായും പരിചയപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ്. വളരെ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. ചില ചില കാര്യങ്ങൾ, അതായത് ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കൃഷി രീതികളേക്കാൾ കുറേ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാനും ഒക്കെ ചില പുതിയ ആളുകളുമായി പരിചയപ്പെട്ടപ്പോൾ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വളപ്രയോഗങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി കോസ്റ്റ് എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്, ലേബറിനെ മാനേജ് ചെയ്യുന്നതിലെ ചില ട്രിക്സ്, അതുപോലെ പിന്നെ വളം അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് മേടിക്കാനൊക്കെ പറ്റുന്ന ചില ചില ഇൻപുട്സ് ചിലരിൽ നിന്ന് കിട്ടി. കുറേ അധികം ആളുകൾക്ക് നമ്മുടെ ഇൻപുട്സ് കൊടുക്കാനും സാധിച്ചു. അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലൂടെയുള്ള പ്രധാനമായിട്ട് ഉണ്ടായിട്ടുള്ള നേട്ടം. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമുക്ക് പേജുകളുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നാൽപ്പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്. നമുക്കറിയാം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു രൂപ പോലും റവന്യൂ ഇല്ലാത്തൊരു സംഭവമാണ്. ഫേസ്ബുക്ക് പക്ഷേ പേ ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് കഴിഞ്ഞ രണ്ട് മാസം കൊണ്ടോ മറ്റോ ഏതാണ്ട് നാൽപ്പത് ഡോളറോ അത്രയെങ്ങാണ്ടാണ് റവന്യൂ വരിക. നാൽപ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു നാലായിരം രൂപയിൽ താഴെ, ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അത്രയൊക്കെ. അപ്പം അതിൻ്റെ പകുതി നോക്കി ഒരു ആയിരത്തി എണ്ണൂറ് രൂപ ഒരു മാസം, യൂട്യൂബിൽ നിന്ന് ഒരു ആയിരത്തഞ്ഞൂറ്, മൊത്തത്തിലുള്ളൊരു വരുമാനം എന്ന് പറയുന്ന ഒരു മൂവായിരം തൊട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു മാസം നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ ഉള്ളൂ. അതും എനിക്ക് തോന്നുന്ന ഏതാണ്ടൊക്കെ ടാക്സ് ഒക്കെ കട്ട് ചെയ്യുമെന്ന് തോന്നുന്നു. എനിക്ക് വളരെ അടുത്താണ് മോണറ്റൈസേഷൻ എനേബിൾഡ് ആയത്. കഴിഞ്ഞ ജാനുവരിയിലാണ് എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്നൊരു പേയ്മെൻറ്റ് കിട്ടിയത്. പിന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ മിനിമം നൂറ് ഡോളറെങ്കിലും നമുക്ക് കിട്ടാറായെങ്കിലേ അവർ പൈസ തരുള്ളൂ, ഇല്ലെങ്കിൽ അതിങ്ങനെ ലോഡായി വരണം. അപ്പം ജനുവരിക്ക് ശേഷം ഇന്ന് വരെ എനിക്ക് നൂറ് ഡോളർ എന്നുള്ളത് ആയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ വളരെ ചെറിയ കണ്ടന്റ് മാത്രം ഇടുന്ന ചെറിയൊരു ചാനലാണ് നമ്മുടേത്. അപ്പോൾ അതൊക്കെയാണ് ഈ ഇതിനകത്തെ ഒരു കാര്യം. ഞാൻ പിന്നെ യൂട്യൂബിനെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കുന്ന ഒരാളല്ല. ഞാൻ വേറൊരു തൊഴിൽ കൂടി പാരലായിട്ട് ചെയ്യുന്ന ആളാണ്. കൃഷി ചെറുപ്പം തൊട്ട് കാണുകയും ഇഷ്ടപ്പെടുകയും അതിനെ അല്പം ഗൗരവമായി എടുക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്നെ ഒന്ന് രണ്ട് പേരൊക്കെ പലയിടത്തും ചെല്ലുമ്പോൾ ചോദിക്കും, കൃഷി യൂട്യൂബിൽ മാത്രമേ ഉള്ളോ, അല്ലെങ്കിൽ യൂട്യൂബ് കൃഷിക്കാരനാണോ, യൂട്യൂബറാണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയല്ല, ഞാനൊരു കൃഷിക്കാരനാണ്, ഞാൻ ഈ നാട്ടിലൊരു പൗരനാണ്. അതിനോടൊപ്പം ഞാനൊരു ജോലി വേറെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൃഷി എൻ്റെ പാഷൻ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ചില കാര്യങ്ങൾ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ ഒരു ചാനൽ യൂട്യൂബിൽ നടത്തുന്നു എന്ന് മാത്രം. ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഫോളോവേഴ്സ് നമുക്കിപ്പോൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായിട്ട് നമുക്കുണ്ട്. ധാരാളം ആളുകൾ ലൈക്കായും ഷെയറായും സബ്സ്ക്രൈബറായും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാത്തത് എന്ന്. അപ്പം ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വെറുതെ നമ്മൾ വീഡിയോ ഇടേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ചിന്ത ഉള്ളതുകൊണ്ടാണ് പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വീഡിയോകൾ ഇടാറുള്ളത്. പിന്നെ അല്പം സമയക്കുറവിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. എന്തായാലും വളരെ താല്പര്യപൂർവ്വം സഹകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. Thank you.